സ്വാമി ശരണം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മേൽപ്പഴനിയാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു ക്ഷേത്രമാണ്. നമ്മുടെ തമിഴ്നാട് ജില്ലയിലെ പഴനി പോലെ തന്നെ, പഴനി അതേപോലെ തന്നെ ഉള്ളൊരു അമ്പലമാണ്. കുറേ ഇങ്ങോട്ട് വരണം എന്ന് വിചാരിക്കുന്നു, പക്ഷേ ഇപ്പോഴാണ് ഇങ്ങോട്ട് എത്തിയത്. എന്തായാലും അതന്നെ, ഇതാ സ്റ്റെപ്പുകൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പഴനി പോലെ തന്നെ കറക്റ്റ് രണ്ട് കാടിന്റെ നടുവിലൂടെ സ്റ്റെപ്പുകൾ. പിന്നെ ഇതാ തൊട്ടടുത്ത് ഇതാ പാലായി മഠം. പിന്നെ രണ്ട് സൈഡും കാടില്ലേ, അടിപൊളി സ്റ്റെപ്പ്. മുന്നേ ഇവിടെ റോഡ് ഉണ്ടായിരുന്നില്ലല്ലോ.
ഇവിടെ കാടായിരുന്നു. ഈ കാടിന്റെ ഇവിടെ ഇങ്ങനെ ഇപ്പം ഇവിടെ സിമെന്റ് ഇട്ട് റെഡിയാക്കി.
ഫുള്ള്. ആ ആ ആ ആ
ഇങ്ങനെ ഇല്ലായിരുന്നു. കല്ലും മുള്ളും താണ്ടിട്ട് വേണം മേലെ കെട്ടി എത്തിച്ചേരാൻ. പിന്നെ കുറേ നവീകരണം.
ആ ഇപ്പൊ നമ്മൾ വന്ന റോഡോ?
നമ്മൾ വന്ന റോഡ് ഇല്ലായിരുന്നു. അത് പിന്നെ ഇടിച്ചുണ്ടാക്കി, കുന്നിടിച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
ഓക്കെ. അപ്പൊ ആദ്യ ക്ഷേത്രത്തിലേക്ക് ഇതിലൂടെ തന്നെയാണ് പോയത്.
ഇതിലൂടെ തന്നെ നടവഴിയായിട്ട് തന്നെ പോകും.
Okay okay.
സ്റ്റെപ്പൊന്നും ഇല്ലായിരുന്നു. വെറും ഇതിന്റെ മരത്തിന്റെ ഇടയിൽ കൂടെ ഒക്കെ ആയിരുന്നു.
ആ ഓക്കെ. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. കോഴിക്കോട് ജില്ലയിലുള്ള തന്നെ ആൾക്കാർക്ക് ഈ അമ്പലമുള്ള അറിയില്ലല്ലേ കുറെ പേർക്ക്.
അതുപോലെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ കണ്ട് കണ്ടാണ്.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാം വൈറലായതിന്റെ ശേഷം
കുറച്ച് നേരമൊക്കെ വിളിച്ച ശേഷം ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ, കാടായതുകൊണ്ട്.
ആ അടിപൊളി. അതെന്താ കരിങ്കല്ലേറ്റാ?
കരിങ്കല്ല്
ഓ, അവിടെ എന്താ കേറാൻ പറ്റില്ല? ആ അതെന്താ ഇങ്ങോട്ട് പോ.
കയറിട്ട് അങ്ങനെ പോവാക്കാൻ എല്ലാവരും മറ്റേ കൂടെ വരുന്നോണ്ട്.
ആ ഇതാണ് അമ്പലത്തിന്റെ വ്യൂ. കണ്ടാൽ തന്നെ അറിയാം കറക്റ്റ് നമ്മുടെ പഴനി അമ്പലത്തിന്റെ ഒക്കെ അതന്നെ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.